വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചു. റമദാൻ നൽകിയ പവിത്രത ജീവിതത്തിലുടനീളം സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ലഭിച്ച അടുക്കും ചിട്ടയും സൂക്ഷ്മതയും മറ്റു മാസങ്ങളിലും കൈവിടാതെ സൂക്ഷിക്കാൻ തയ്യാറാകണമെന്ന് ഈദ്ഗാഹ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ കാഞ്ഞങ്ങാട് സലഫി മസ്ജിദ് ഇമാം മുഹാജിർ ഫാറൂഖി ഉദ്ബോധനം ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ
സ്വർഗപ്രവേശനത്തിന്റെയും നരകമോചനത്തിന്റെയും അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച വിശുദ്ധ റമദാൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആയിരം മാസത്തെക്കാൾ പുണ്യം നിറഞ്ഞ ഖദറിന്റെ രാത്രി കൊണ്ട് ധന്യമായ പരിശുദ്ധ റമദാൻ, സായുധരായ സൈന്യത്തെ ആദർശത്തിന്റെ കരുത്തുകൊണ്ട് പരാജയപ്പെടുത്തിയ ബദറിന്റെ ഓർമ്മകൾ വീണ്ടും സമ്മാനിച്ച റമദാൻ.
കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി ടർഫ് ഗ്രൗണ്ടിലൊരുക്കിയ ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു മുഹാജിർ ഫാറൂഖി. റമദാൻ മാസത്തിൽ ഖുറാനുമായി ഉണ്ടാക്കിയ ബന്ധം തുടരാൻ വിശ്വാസികൾക്ക് സാധിക്കണം. റമദാൻ മാസത്തിൽ മാത്രം പഠിക്കാനും വായിക്കാനുമുള്ള ഗ്രന്ഥമാക്കി മാറ്റാതെ വിശുദ്ധ ഖുറാനിലെ കൽപ്പനകളും ആഹ്വാനങ്ങളും ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകണം. വിവേകവും അവധാനതയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അക്രമ മാർഗങ്ങളിൽ ഒരിക്കലും വിശ്വാസികൾ കടന്നുപോകരുത്. വൈകാരികമായി ഇടപെടുന്ന യുവാക്കളെ തിരുത്താൻ സമുദായ നേതൃത്വത്തിന് കഴിയണം. വികാരമല്ല, വിവേകമാണ് വേണ്ടത്. റമദാൻ മാസത്തിലൂടെ നേടിയെടുത്ത ആത്മചൈതന്യം ജീവിതത്തിന്റെ ഭാഗമാക്കി സഹജീവി സ്നേഹവും കരുണയും മുഖമുദ്രയാക്കി ജീവിച്ചുകൊണ്ടായിരിക്കണം ഓരോ ദിനവും നമ്മിൽ നിന്നും കടന്നു പോകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞൊരു മാസക്കാലം വിശ്വാസികൾ കഠിനമായ പരിശ്രമത്തിലായിരുന്നു. പകലിൽ വ്രതമനുഷ്ഠിച്ചും രാത്രികളിൽ നിസ്കാരവും ഖുർആൻ പാരായണവും ദിക്റുകളുമായി നന്മയിൽ മുന്നേറുകയായിരുന്നു. നോമ്പിന്റെ ലക്ഷ്യം തന്നെ ഭക്തിയുള്ളവരാവുക എന്നതായിരുന്നു. ഒരു പരിധിവരെ ഭക്തിയുള്ളവരാകാൻ നമുക്കെല്ലാം സാധിച്ചു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഈദ് നമസ്കാരത്തിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ ചരിത്രകാരൻ പ്രൊഫസർ സി ബാലൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാനുവൽ കുറിച്ചിത്താനം, എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, എം കെ വിനോദ്, കെ പി മോഹനൻ തുടങ്ങിയവർ സൗഹൃദ പ്രതിനിധികളായി സംബന്ധിക്കുകയും പെരുന്നാൾ ആശംസകൾ നേരുകയും ചെയ്തു. കുട്ടികൾക്കായി വിസ്ഡം സ്റ്റുഡൻസ് ഒരുക്കിയ കിഡ്സ് സ്പേസ് വിവിധ വിനോദ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.